ഹായ് ഹായ് ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പണി നോക്കി പോണതും റൂമിന് റൂമൊക്കെ അന്വേഷിച്ച് പോണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. റൂം അന്വേഷിക്കലും പണിയൊക്കെ നോക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയാണ്. റൂം കിട്ടിയോ, പണി എന്തായി, അപ്പോൾ എല്ലാം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റി പറയുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഏകദേശം ഞങ്ങൾക്കിപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് പത്ത് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഡിയോ ഇങ്ങനെ ആക്കണത് സംഭവം വണ്ടികളൊക്കെ സൗണ്ടോട് ഒന്നും കേൾക്കൂല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും ഉറപ്പിച്ച് വെച്ചത് ഇനി നമ്മൾ അവിടെ പോയിട്ട് അവിടെ റൂം എടുക്കും, ഒരു പാർട്ട് ടൈം ജോബ് സെറ്റാക്കും, എന്നിട്ട് അവിടെ നിന്ന് പണിക്ക് പോയിട്ട് അങ്ങനെ പഠിച്ച് ആറുമാസം അവിടെ നിൽക്കാന്നൊക്കെ സെറ്റാക്കി വെച്ചതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഗതികളാകെ മാറി. എക്സ്പെക്ടേഷൻ അല്ല റിയാലിറ്റി എന്ന് വീണ്ടും മനസ്സിലായി. സംഭവിച്ചത് പറഞ്ഞുതരാം. അതിന് മുന്നേ ഞങ്ങളിപ്പോൾ ക്ലാസ് കഴിഞ്ഞ്, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ നമ്മളെ സ്ഥിരം സ്പോട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇരുപത് റുപ്യൻ്റെ ജ്യൂസ് കടല്ലേ അവിടെ. അപ്പോൾ സംഭവം കൂട്ടത്തിൽ ഏറ്റവും വീട്ടിൽ നിന്ന് ദൂരക്കുറവുള്ള ഒരാൾ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കണില്ല, ഞാൻ ദിവസം പോയി വരാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമേ പറഞ്ഞത്. പിന്നെ ഓലെല്ലാവരും ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം വീട് നോക്കാൻ തുടങ്ങി. ഒ എൽ എക്സിൽ നോക്കി, പിന്നെ കുറേ അവിടെ ഞങ്ങളെ ക്യാമ്പസിലെ സാറുമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ കുറേ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പോയി നോക്കി. വീട് നോക്കാൻ പോണ വീടൊക്കെ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്താ അറിയില്ല, ചില സ്ഥലങ്ങൾ ഞങ്ങൾക്ക് പറ്റൂല. എന്നാൽ പറ്റണ സ്ഥലത്താണെങ്കിൽ ഒടുക്കത്തെ വിലയും, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി. പിന്നെ എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബ് ആകാതെ വീട് എടുത്തിട്ടും കാര്യമില്ല, കാരണം വാടക കൊടുക്കണ്ടേ. വീട്ടുകാരിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും വാങ്ങിയാൽ അത് നല്ല ഒരു ഇപ്പോൾ ഒരു പാർട്ട് ടൈം ജോബ് വേണം. പിന്നെ അത് നോക്കലായി പണി. അങ്ങനെ എസ് എം സ്ട്രീറ്റിൽ നിന്ന് എടുത്ത് തുടങ്ങി കോഴിക്കോടുള്ള മിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി എല്ലാ കടകളിലും ഭൂരിഭാഗം കടകളിലും കയറിയൊക്കെ ചോദിച്ചു. പക്ഷെ അവിടെ ഉള്ളവർക്ക് തന്നെ പണിയില്ല എന്നാണ് ഓല് പറഞ്ഞത്. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. കുറേ സ്ഥലങ്ങളിൽ വീണ്ടും പോയി. കാരണം പാർട്ട് ടൈം ജോബായാലേ വീടെടുക്കാൻ കഴിയുള്ളൂ, എന്നാലേ വാടക കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഞങ്ങൾ പോയത് കോഴിക്കോടുള്ള ഗോകുലം മാളിലാണ്. ആ പോയി അവിടെ പണി ചോദിച്ച വീഡിയോ ഞാൻ ചാനലിട്ടിരുന്ന്, ഒന്ന് കയറി കണ്ടു. അവിടെ എന്ന് പറയുമ്പോൾ പണികളുണ്ട്, പക്ഷെ അവിടുത്തെ സമയമാണ് ഞങ്ങൾക്ക് പറ്റാഞ്ഞത്. അവിടെ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞ് അവിടെ മൂന്ന് മണി മുതൽ പത്ത് മണി വരെയുള്ള ഒരു ഷിഫ്റ്റ് ഉണ്ട്, അപ്പൊ അതിലേക്ക് കയറാൻ കഴിയുമോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾക്കത് സൂട്ടബിൾ ആണ്, കാരണം പന്ത്രണ്ട് മണിക്ക് ക്ലാസ് കഴിഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോൾ കയറുന്നതിൽ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി പോന്നപ്പോഴാണ് പിന്നെ ഓല് പറയണത് അവിടുത്തെ സ്റ്റാഫുകൾ ആരെങ്കിലുമൊക്കെ ലീവ് എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ കയറേണ്ടി വരും. അതായത് രാവിലത്തെ സെക്ഷനിലുള്ള ഏതെങ്കിലും സ്റ്റാഫ് ലീവായി കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ കയറി കൊടുക്കേണ്ടി വരും. പക്ഷെ ഞങ്ങൾക്ക് പറ്റൂല, കാരണം ഡെയിലി രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ക്ലാസ്സാണ്. അപ്പൊ ക്ലാസ് ഒഴിവാക്കി പണിക്ക് പോണത് നടക്കണ കാര്യമല്ല. അങ്ങനെ ഗോകുലം മാളത്തെ പണി വിടാന്ന് വിചാരിച്ചു. പിന്നെ ഒരു ക്ലാസ് ഇല്ലാത്ത ദിവസം ഇതേമാതിരി എല്ലാവരും പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല, എനിക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. ബാക്കി എല്ലാവരും പോയി ഇതേമാതിരി റൂമും ജോബൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എവിടെയും റെഡിയായി വന്നില്ല. അങ്ങനെ അവസാനം പിന്നെ തൽക്കാലത്തിന് പോയി വരാന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ റൂം ഒരു ഞങ്ങൾക്ക് പാകത്തിനുള്ള റൂം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാർട്ട് ടൈം ജോബ് ഒന്നും റെഡി ആവാത്തതിനോട് പിന്നെ റൂമിന്റെ കാര്യം ഞങ്ങൾ വിട്ടു. ഇപ്പൊ ഗൈസ് നമുക്ക് റൂം കിട്ടാത്തതിൽ സങ്കടമൊന്നുമില്ല അല്ലേ? റൂം കിട്ടാത്തതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല അപ്പൊ ഞങ്ങൾ ഡെയിലി പോയി വരാൻ തീരുമാനിച്ചു.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു
അപ്പൊ നമുക്ക് ഇപ്പൊ പോണേ, അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം.
ഒരു വെയിലാണ്. ബീച്ചിലും ഇവിടെ നിന്ന് പോകണം. ബീച്ച് പോകണോ? പോയില്ലല്ലോ, ഇല്ലല്ലോ അർജുന. ഏയ് ബീച്ചിലൊന്നും പോകണില്ല, ഞങ്ങള് വീട്ടിൽ പോവാണ്.
നാളെ കണ്ടതിന്റെ വെള്ളിയാഴ്ച എങ്ങനെ പള്ളി പോകണ്ടേ?
പൊരിഞ്ഞ വെയിൽ. സോറി, വെള്ളിയാഴ്ചയാണ്. അപ്പൊ പള്ളിയിൽ പോകണ്ട എല്ലാവർക്കും. അപ്പൊ ഒന്നൊരു പെരെ പോകണം നമ്മൾ ഇന്നത്തേക്ക് ഉള്ളൂ. അപ്പൊ ഞങ്ങള് റൂമും കിട്ടിയില്ല, പണിയും കിട്ടിയില്ല. അപ്പൊ ഇനി ഡെയിലി പോയി വരാം.